നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അജയ് ആർ രാജിനെ കുറ്റ്യാടി സി ഗേറ്റ് അനുമോദിച്ചു. പരീക്ഷയിൽ എഴുന്നൂറ്റി മുപ്പതാം റാങ്ക് നേടിയാണ് അജയ് ഈ നേട്ടം കൈവരിച്ചത്.
ആത്മവിശ്വാസവും ഇച്ഛാശക്തിയും കൈമുതലാക്കി നിരന്തര പരിശ്രമത്തിലൂടെ സിവിൽ സർവീസ് പരീക്ഷയിൽ ഉയർന്ന റാങ്ക് നേടിയ അജയ് ആർ രാജിനെ കുറ്റ്യാടി സി ഗേറ്റ് അനുമോദിച്ചു. സീഗേറ്റ് കോമ്പിറ്റൻസി ഡെവലപ്മെന്റ് ഗ്രൂപ്പ് അംഗമാണ് അജയ് ആർ രാജ്. തൊട്ടിൽപ്പാലം നാഗംപാറയിലെ രാജൻ രാധ ദമ്പതികളുടെ മകനാണ് അജയ്. നിലവിൽ തൃശൂർ ക്രൈസ്റ്റ് കോളേജിലെ ഇംഗ്ലീഷ് പ്രൊഫസറായ അജയ് എഴുന്നൂറ്റി മുപ്പതാം റാങ്ക് നേടിയാണ് സ്വപ്ന നേട്ടം സ്വന്തമാക്കിയത്. വിദ്യാഭ്യാസ രംഗത്ത് സീഗേറ്റ് നടത്തുന്ന ഇടപെടലുകൾ മികച്ച റിസൾട്ട് ഉണ്ടാക്കുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് തന്റെ വിജയമെന്ന് അജയ് അഭിപ്രായപ്പെട്ടു.
എനിക്കൊന്ന് ഞാൻ സി ഗേറ്റിൽ വരുന്ന രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നോ അതോ ആ, പന്ത്രണ്ടിലാണ് തോന്നുന്നു ഞാൻ സി ഗേറ്റിൽ വരുന്നത്. അപ്പോൾ നീണ്ട ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷം സി ഗേറ്റിന്റെ കൂടെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഒരു സ്ഥലം ജോഗ്രഫിക്കലി കുറെ മാറിയാണ്, സിറ്റിയിൽ നിന്ന് രണ്ട് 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 മണിക്കൂർ മാറിയിട്ട്. അപ്പൊ അവിടെയുള്ള കുട്ടികൾക്ക് ഒരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കുക എന്ന് പറയുന്നത് പലപ്പോഴും സ്ഥാപനങ്ങൾ പോലും ഇല്ലാത്തൊരു സമയത്ത് കുറെ നല്ല മനുഷ്യര് ഇവിടെ നിന്നുള്ള ആൾക്കാരെ പല സ്ഥലങ്ങളിലേക്ക് എത്തിക്കണം, അതിനുവേണ്ടി നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കണം എന്ന് പറഞ്ഞു തുടങ്ങിയുള്ളൊരു സംരംഭമാണ് സീഗേറ്റ്. അത് അത് വെറുമൊരു
അജയിനെ പോലുള്ള വിദ്യാർത്ഥികളിലൂടെ സീഗേറ്റ് അതിന്റെ സ്ഥാപിത ലക്ഷ്യം സാക്ഷാത്കരിക്കുകയാണെന്ന് സി ഡി സി ഡയറക്ടർ സമീർ ഓണിയിൽ പറഞ്ഞു.
കൃത്യമായ ഒരു മാർഗദർശനം ലഭിക്കാത്തതിന്റെ പേരിൽ മാത്രം ധാരാളം പ്രതിഭകൾ എവിടെ എത്താതായി പോയ ഒരു സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിൻ പ്രദേശത്തിനുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥാവിശേഷം മാറ്റിയെടുക്കാൻ നമ്മളാൽ എന്ത് ചെയ്- ചെയ്യാൻ കഴിയുമെന്ന ആലോചനയുള്ള സമയത്താണ് സിജി അതോടൊപ്പം സീഗേറ്റ് എന്നീ സന്നദ്ധ സംഘടനകളും ചേർന്ന് പ്രവർത്തിക്കുന്നത്. ധാരാളം പ്രതിഭകളായ വിദ്യാർത്ഥികളെ കാണാനും പരിചയപ്പെടാനും അവരുമായി സംവദിക്കാനും താമസിക്കാനൊക്കെ ഈ സീഗേറ്റിന്റെ പ്രവർത്തനത്തിലൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. പക്ഷെ അജയ് സീഗേറ്റിൽ വന്നതിന് ശേഷം ഒരു ആത്മബന്ധം, അത് ഒരുപക്ഷെ നമ്മൾ
സീഗേറ്റ് ചെയർമാൻ അബ്ദുള്ള സൽമാൻ അധ്യക്ഷത വഹിച്ചു.
രണ്ടായിരത്തി പതിനാലിലാണെന്ന് തോന്നുന്നു അതില സി ഗേറ്റിലേക്ക് കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ വരുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. ആ രണ്ടായിരത്തി പതിനാലിൽ നമ്മൾ സി ഡി സി ബാച്ചിൽ അന്ന് അജിയുണ്ട്. അന്ന് ആ
സെക്രട്ടറി എൻ ബഷീർ അജയിനെ ഷാൾ അണിയിച്ചു. അജയ് ആർ രാജിന്റെ സഹോദരൻ professor Rinoj, advocate Jamal, V Yusuf, K C Naushad, Rajina Raj P, Isha V എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kuttiady.
വിദ്യാഭ്യാസ രംഗത്ത് മികച്ച കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ പഠനം കുറ്റ്യാടി ടാഗോർ അക്കാദമിയിൽ നിന്നാകട്ടെ. S S L C, plus two.